നമസ്കാരം, പ്രയാഗിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് നമ്മളെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും അനുഭവിക്കുകയൊക്കെ ചെയ്തിട്ട് ഒന്നും മനസ്സിൽ തങ്ങി നിൽക്കില്ല. നോക്കിയിട്ടുണ്ടോ? എന്നാൽ തങ്ങി നിൽക്കാൻ ചിലതൊന്നും തങ്ങി നിൽക്കേണ്ട കാര്യമില്ല, പക്ഷെ ചിലതൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. അപ്പോൾ ആവശ്യമായിട്ട് വരുന്ന സാധനം അയ്യോ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലത് കിടക്കേണ്ട കിട്ടണില്ലല്ലോ എന്ന് പറയും സാധാരണഗതിയിൽ. കിട്ടണില്ല പറഞ്ഞാൽ ചില, ഞാൻ പറഞ്ഞത് വലിയ പരീക്ഷ എഴുതേണ്ട, പല പ്രോജക്റ്റ് സമർപ്പിക്കേണ്ട അത്രയും വലിയ കാര്യങ്ങളല്ല, ജീവിതത്തിലെ സാധാരണ കാര്യങ്ങളാണ് പറയണേ. ഈ ഇന്നൊരു ഇന്നൊരു കാര്യം വരുമ്പോൾ അയ്യോ ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ശരിയാവുന്നു, ഒരു എനിക്ക് ഓർമ്മ കിട്ടില്ല, എൻ്റെ അടുത്ത് മറ്റേ ചേട്ടൻ പറഞ്ഞാണല്ലോ. അങ്ങനെ ഓർമ്മ കിട്ടാതെ വരുന്ന നമ്മുടെ സാധാരണ ജീവിതമുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലോ നമുക്കിപ്പോൾ ഓർമ്മ കിട്ടിയില്ലെങ്കിൽ പോട്ടെ, എനിക്ക് ഓർമ്മയില്ല എന്നുകൊണ്ട് അവസാനിപ്പിക്കാം. പഠിക്കുന്ന കുട്ടിക്കത് പറ്റില്ലല്ലോ. പഠിക്കുന്ന കുട്ടിക്കത് പരീക്ഷ എഴുതണ്ടേ, എഴുതണ്ടേ, എന്നാലേ പാസ്സാവുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഓർമ്മയിലെല്ലാം തങ്ങി നിൽക്കാത്തത്? ഒന്നാമത് ഓർമ്മയിൽ തങ്ങി നിൽക്കണമെങ്കിൽ നമ്മൾ ആദ്യം അതിനെ സ്വീകരിക്കണം. സ്വീകരിച്ചില്ലെങ്കിൽ തങ്ങി നിൽക്കില്ല, അത് ഉറപ്പാണല്ലോ. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾ അവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ പറഞ്ഞാലും നമ്മൾ എല്ലാം കഴിഞ്ഞ ശേഷം നീ എന്താ പറഞ്ഞ് ചിലപ്പോൾ ചോദിക്കും, ആരെയും ചോദി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ശ്രദ്ധിക്കില്ല. അതായത് നമ്മുടെ മനസ്സിൽ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നൊരിടമുണ്ട്, അത് തുറക്കില്ല നമ്മൾ. അത് തുറക്ക് തുറന്നില്ലെങ്കിൽ ഒന്നും കേൾക്കില്ല. സാധാരണ അതിൽ വീടുകളിൽ കാരണവന്മാർ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കും വീടുകളിലൊക്കെ. ചിലപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവ് കൊടുക്കും, അമ്മ മക്കൾക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് വീട്ടിലൊക്കെ. അതൊന്നും ആരും എടു ചിലർ എടുക്കുന്നില്ലേ പലപ്പോഴും. അന്ന് കുറേ നേരം അത് കേട്ട് കേട്ടിട്ട് അവസാനം ഭ്രാന്ത് പിടിച്ച് ഇത് നിർത്താറായില്ലേ, കുറേ നേരമായില്ലേ എന്ന് ചിന്തിക്കുക സാധാരണ രീതിയിൽ. അതേസമയം ഒരു ആധ്യാത്മിക ഗുരുവിൻ്റെ അടുത്തൊരു ജ്ഞാനിയുടെ അടുത്തൊക്കെ ചെന്നെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ അദ്ദേഹം പറയുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും അത് ആൾക്കാരോടൊന്ന് പറയുകയും ചെയ്യും. ഞാൻ എപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യം അത്. അപ്പോൾ നമ്മൾ വേറെ ആളുടെ അടുത്ത് പറയുമ്പോൾ ആൾ പറയും, ആ ഇതൊക്കെ ഞാൻ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞിട്ടാണ്, നീ ഇതുവരെ കേട്ടില്ലേ? സത്യമാണ്. എന്താ സംഭവം എന്ന് മനസ്സിലാവുണ്ടോ? ആ ഈ ജ്ഞാനം സ്വീകരിക്കുന്ന, അറിവ് സ്വീകരിക്കുന്ന ഒരു ഒരു ഇടമുണ്ട് നമ്മുടെ ഉള്ളിൽ. നമ്മളത് തുറന്നിട്ടില്ലേ വേറെ ആൾ പറയുമ്പോൾ. പക്ഷേ ഒരു ജ്ഞാനിയുടെ അടുത്തെത്തുമ്പോൾ, ഒരു ഗുരുവിൻ്റെ അടുത്തെത്തുമ്പോൾ നമ്മളത് തുറക്കും. അതിൻ്റെ കാര്യം നമ്മൾ തുറന്നില്ലെങ്കിൽ തന്നെ തുറക്കാനുള്ളൊരു വഴി അതൊരു ആത്മീയമായ കാര്യമാണ്. അത് ആ ഗുരുവിനറിയാം. അത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ഭജന പാടിയിട്ടോ ഒരു ധ്യാനം തന്നിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു നോട്ടം കൊണ്ടോ ഒരു ഭാവം കൊണ്ടോ നമ്മളിൽ ആകർഷണം ഉണ്ടാക്കിയിട്ടോ നമ്മുടെ ജ്ഞാനത്തിൻ്റെ ആ എന്താ കവാടം ഒന്ന് തുറന്നിട്ട് നമ്മളത് മുഴുവൻ കേൾക്കും. സാധാരണ കേട്ട കാര്യങ്ങളായിരിക്കാം, പക്ഷേ നമ്മളത് കേൾക്കുകയും ഹൃദയത്തിലേക്ക് എത്തുകയും ചെയ്യും, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യും. അങ്ങനെ ഒരു സംഗതിയുണ്ട്. അപ്പോൾ ആ രീതിയിലായിരിക്കണം. ഓക്കെ, അത് ഒരു ജ്ഞാനിയുടെ അടുത്തെത്തുമ്പോൾ. സാധാരണ ഒരു കുട്ടികൾ പഠിക്കുമ്പോൾ പോലും അധ്യാപകൻ, അധ്യാപകനും ഗുരുവാണല്ലോ, ആ അധ്യാപകർ പോലും ആ രീതിയിലൊരു സമ്പ്രദായം വേണമെന്ന് പറയും. വിദേശങ്ങളിലൊക്കെ ചിലത് അങ്ങനെയുണ്ട്, ഞാൻ പറയാം. ഇപ്പം എന്താ വെച്ചാൽ നമുക്കൊരു നമ്മുടെ ഉള്ളിലൊരു ഫസ്റ്റ് മെമ്മറി ഉണ്ട്. ഫസ്റ്റ് മെമ്മറി പറഞ്ഞാൽ എന്ത് കാണുന്നോ കേൾക്കുന്നോ അതൊക്കെ കൊണ്ട് സ്വരൂപിക്കേണ്ട ഒരു സ്ഥലം.
അതിനത് അവിടെ കിടക്കണ്ട. അതിപ്പോൾ ഒരാൾ വന്നിട്ട് നമ്മൾ സ്നേഹത്തോടെ വർത്താനം പറഞ്ഞാൽ അവിടെ കിടക്കും, ചീത്ത പറഞ്ഞാലും കിടക്കും, നമുക്കിഷ്ടമില്ലാത്ത പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വയ്ക്കുക അതും കിടക്കും. ഇതെല്ലാം ഫസ്റ്റ് മെമ്മറിയിൽ കിടന്നിട്ട് അതവിടെ കിടന്നിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, പിന്നീട് വരുന്നത് ആ മെമ്മറിയിലേക്ക് തന്നെ വരണ്ടേ. അവിടെ നിന്നും നമ്മളൊരു സെക്കൻഡ് മെമ്മറിയിലേക്ക് ഇതിനെ ഫിൽട്ടർ ചെയ്തിട്ട് മാറ്റണം. ഇതൊക്കെ ഈ പറയുമ്പോൾ വലിയ വലിയ കാര്യമായിട്ട് തോന്നുമെങ്കിലും സ്വാഭാവികമായി സംഭവിക്കേണ്ട കാര്യമാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾ കുറേ ചീത്തയൊക്കെ പറഞ്ഞ് ബഹളുണ്ടാക്കി, നീ കാശിന് കൊള്ളില്ല എന്ന് പറഞ്ഞു, നീ കാശിന് കൊള്ളില്ല എന്ന് പറഞ്ഞു, അത് അയാൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ കാശിന് കൊള്ളാത്തവനാവില്ല. പക്ഷേ എന്നാലും അയാൾ പറഞ്ഞത് നമ്മൾ ഈ ഫസ്റ്റ് മെമ്മറിയിൽ ഇട്ടാലുള്ള കുഴപ്പം എന്താ അറിയോ, പിന്നെ ഇതന്നെ വരുള്ളൂ, പിന്നെ നമ്മളൊന്നും ആലോചിക്കില്ല, എന്ത് ചെയ്യുമ്പോഴും ഞാൻ കൊള്ളില്ല കൊള്ളില്ല എന്നൊരു തോന്നൽ വരും. അത് അയാൾ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ കൊള്ളാണ്ടാവണേ? എൻ്റെ ജീവിതം അയാളുടെ കയ്യിലാണോ? ജീവിതം എന്ന് പറഞ്ഞാൽ എത്ര വിശാലമാണ്, ആലോചിച്ച് നോക്കണേ. ഏതൊക്കെ മണ്ഡലങ്ങളിലൂടെ ഏതൊക്കെ വഴിയിലൂടെ കടന്നു പോകണം. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ കൊള്ളില്ല പറഞ്ഞാൽ അയാൾ കൊള്ളില്ല എന്ന് പറഞ്ഞത് അയാളുടെ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളെ കൊള്ളുന്നു പറയും, നമ്മളത് തെളിയിച്ചു കൊടുക്കേണ്ട എത്രയോ സന്ദർഭങ്ങൾ വേറെ വരും. അപ്പോൾ ഈ കൊള്ളില്ല എന്ന് പറഞ്ഞ വേദനിക്കുന്ന സാധനത്തിനെ അടുത്തൊരു മെമ്മറി, സെക്കൻഡ് മെമ്മറിയിലേക്ക് ഫിൽട്ടർ ചെയ്ത് കളയണം. എന്നിട്ട് ഫസ്റ്റ് മെമ്മറി ശൂന്യമായി വെക്കണം. ഇത് മാത്രമല്ല, ഏത് അറിവ് കിട്ടിയാലും എന്ത് കിട്ടിയാലും എന്തൊക്കെ മനസ്സിലാക്കിയാലും അത് അവിടെ തന്നെ സൂക്ഷിച്ച് വെക്കാനുള്ളതല്ല. അത് നമ്മളൊരു സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുപോയില്ലേ, ആവശ്യമുള്ളത് എടുത്തിട്ട് ആവശ്യമില്ലാത്ത കളയും വേണ്ട. അതാണ് സെക്കൻഡ് മെമ്മറിയിൽ കൊണ്ടുപോകുമ്പോൾ ആവശ്യമില്ലാത്ത കളഞ്ഞിട്ട് ആവശ്യമുള്ളത് മാത്രമാണ് അവിടേക്ക് കൊണ്ടുപോകേണ്ടത്, എന്നാലേ പറ്റുള്ളൂ. അങ്ങനെ വന്നാൽ അപ്പോൾ ഫസ്റ്റ് മെമ്മറി എപ്പോഴും ശൂന്യമായി കിടക്കും. അപ്പോൾ നമ്മൾ എന്താര് പറയുമ്പോഴും നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. മനസ്സിലാവുമെന്ന് വെച്ചാൽ അത് ബ്ലാങ്കാണ്, അവിടേക്ക് വരാ പറഞ്ഞു വന്നാൽ ഒരു പാത്രമാണ്, അത് ഒഴിഞ്ഞു കിടക്കാണ്. അപ്പോൾ ഒഴിച്ചാൽ അതിനകത്ത് വീഴില്ലേ, നിറച്ച് സാധനം വെച്ചിട്ട് പിന്നെ ഒഴിച്ചാൽ കിട്ടുമോ? അപ്പോൾ ആ ആവശ്യമുള്ളത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും തിരിച്ചറിയാൻ ഒരു ഒരു വിവേകമുണ്ടാവണം, ഒരു എന്താ പറയുക, ഒരു ഒരു സിദ്ധി നമുക്ക് ഒരു കഴിവുണ്ടാവണം, അത്രേ ഉള്ളൂ. ഒരു സ്കില്ല്, ഒരു നൈപുണ്യം, നയം അത് വേണം. അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവില്ല. ഇപ്പോൾ വൈരാഗ്യബുദ്ധി നമ്മുടെ ഉള്ളിൽ നമ്മൾ വെറുതെ സൂക്ഷിച്ചാൽ ഈ വൈരാഗ്യബുദ്ധി ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും എനിക്ക് ദേഷ്യം വന്ന ആളുടെ അടുത്താണല്ലോ ഞാൻ വൈരാഗ്യം കാണിക്കണേ, അതുകൊണ്ട് കുഴപ്പമില്ല, അത് അങ്ങനെ കടന്നോട്ടെ പറയും. അതിലൊരു അപകടമുണ്ട്. ദേഷ്യം വന്ന ആളോട് വൈരാഗ്യബുദ്ധി കാണിക്കാൻ വേണ്ടി അത് സൂക്ഷിച്ചു വെച്ചാൽ ഇനി വേറെ ആര് വേറെ ഇയാൾ കഴിഞ്ഞ് വേറെ ആളോട് നമ്മളത് കാണിക്കും, വേറെ വ്യക്തികളോട്, ചിലപ്പോൾ ഒരു പക്ഷേ സ്വന്തം ബന്ധങ്ങളുടെ അടുത്ത് പോലും ഇത് കാണിക്കും. എന്തുകൊണ്ടാണ് കാണിക്കുന്നത്? ആ വൈരാഗ്യബുദ്ധി പറഞ്ഞ സാധനം ആവശ്യമില്ല എനിക്ക്, അത് ഉള്ളിൽ കിടക്കാണ്. അതാണ് വീട്ടിൽ ചില കാരണന്മാർ പറയും, മോൻ കുഴപ്പമില്ല, പക്ഷെ ദേഷ്യം വന്നാലുണ്ടല്ലോ അവൻ്റെ കണ്ണും മുക്കും നോക്കില്ല, അവൻ അങ്ങനത്തെ ഒരു പ്രകൃതമാണ്, ആരാന്നും നോക്കില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ ദേഷ്യവും ഈ അസ്വസ്ഥതയും അവൻ സൂക്ഷിച്ചു വെച്ചുകൊണ്ടാണ്. എന്തിനാ സൂക്ഷിച്ചു വയ്ക്കുന്നത്? എന്താ കാര്യമുള്ളതുകൊണ്ട്? എന്നിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ട് ഇന്ന് വരെ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല. നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഒരു വഴക്കിൽ ചിലപ്പോൾ നമ്മൾ ജയിച്ചിട്ടുണ്ടാവും, അത് ജീവിതത്തിൻ്റെ ജയമൊന്നുമല്ല, അത് ആ വഴക്കിൽ തൽക്കാലം അയാൾ മിണ്ടായിരുന്നുകൊണ്ട് നമ്മൾ ജയിച്ചതാണ്. ആ അങ്ങനെ ഒരു ജയം ജീവിതത്തില്ല. ഒരു കാര്യം അറിയണം എപ്പോഴും, തോൽപ്പിച്ചിട്ട് ജയിക്കലില്ല. തോൽപ്പിച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ജയിച്ചു എന്ന് തോന്നുക ചെയ്യുക. ജയിപ്പിച്ചിട്ട് ജയിക്കണം, അതാണ് യഥാർത്ഥ ജയം. മഹാന്മാരൊക്കെ അങ്ങനെ ജയിപ്പിച്ച് നടത്തിയിട്ടുള്ളൂ. ജയിപ്പിച്ചിട്ട് കുടുംബ ബന്ധങ്ങൾ നന്നായി പോകണമെങ്കിൽ ജയിപ്പിച്ചിട്ട് ജയിക്കണം.
ഭാര്യ ജയിപ്പിച്ചാലേ ഭർത്താവ് ജയിക്കുന്നതിലൊരു അർത്ഥമുള്ളൂ. ഭാര്യ തോൽപ്പിച്ചിട്ട് ഭർത്താവ് ജയിച്ചിട്ട് എന്താ കാര്യം? അതേ വീട്ടിലാണ് ഭാര്യ. തോറ്റാളും ജയിച്ചാളും ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത് ആദ്യം അറിയണം. അപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ പറഞ്ഞു വരുന്നതാണ്, ഈ ആവശ്യമില്ലാത്ത സംഗതികൾ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. ഇപ്പോൾ ഇപ്പോൾ എത്ര പ്രായം നിങ്ങൾ കേൾക്കുന്ന ആൾക്കാർക്ക് അറിയില്ല, ഓരോരുത്തർക്കും ഓരോ പ്രായമാണ്. ആ പ്രായത്തിൽ നിന്ന് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാൽ കിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടാനുള്ള വഴികളുണ്ട്, ചില ആത്മീയ സാധനങ്ങളുണ്ട്. ധ്യാനം അതിന് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഈ ആത്മീയ സാധന, യോഗ, മെഡിറ്റേഷൻ, സുദർശന ക്രിയ എന്നുള്ളത് കേട്ടിട്ടുണ്ടാവില്ല. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞതല്ല, ഈ ഫസ്റ്റ് മെമ്മറിയിൽ നിന്നും സെക്കൻഡ് മെമ്മറിയിലേക്ക് ഇതെല്ലാം കൊണ്ടുപോകുമ്പോൾ ആവശ്യമില്ലാത്ത കളഞ്ഞ് ആവശ്യമുള്ളത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ള സാധനം തിരഞ്ഞെടുക്കാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ അത്രയേ ഉള്ളൂ അവിടെ, ആവശ്യമില്ലാത്തൊക്കെ പോയി. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മളെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളൂ, നമ്മുടെ മനസ്സിനകത്ത് കിട്ടും. ഇപ്പോൾ ഈ വിദേശങ്ങളിൽ എല്ലാവിടെയും ഉണ്ടോയെന്നറിയില്ല, ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു പീരീഡ് കഴിയുമ്പോൾ, ഇപ്പോൾ മാത്സ് പീരീഡാന്ന് വയ്ക്കാം, മാത്സ് പീരീഡ് കഴിഞ്ഞ് ടീച്ചർ ഇറങ്ങിപ്പോകുമ്പോൾ, ഇറങ്ങിപ്പോയി ഞാൻ വിദേശകാരി പറയണ്ട, ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുട്ടികളുടെ അടുത്ത് ഒരു മ്യൂസിക് ഇട്ട് കൊടുക്കും അവർ. അവരുടെ ക്ലാസ്സിലുള്ള സാധനമുണ്ട്. അത് ഈ നമ്മുടെ ഓൾ ഇന്ത്യ റേഡിയോയിലൊക്കെ ചിലപ്പോൾ ഒരു പരിപാടി കഴിഞ്ഞ് അടുത്ത പരിപാടിയിൽ കാണിക്കുന്ന ചെറിയ മ്യൂസിക്കില്ലേ, അതുപോലെ ആ ഒരു മൂന്ന് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ആ ആ മ്യൂസിക്കിൽ കുട്ടികൾ പെട്ടെന്ന് ഒരു മെഡിറ്റേറ്റീവ് മൂഡിലേക്ക് പോകും. സംസാരിക്കില്ല അവർ, സംസാരിക്കാൻ പറ്റില്ല. കാരണം ആ മ്യൂസിക്കിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, ഭയങ്കര ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്ന മ്യൂസിക്കാണ്. അത് കഴിഞ്ഞ് അപ്പോൾ എന്ത് പറ്റും അറിയോ, ഈ മാത്സിനെയൊക്കെ മാത്സൊക്കെ പഠിച്ചല്ലോ, അതൊക്കെ ആ പതുക്കെ ആ ഫസ്റ്റ് മെമ്മറിയിൽ നിന്ന് സെക്കൻഡ് മെമ്മറിയിലേക്ക് അവർക്ക് കടത്തിവിടാൻ പറ്റും. അവർ പെട്ടെന്ന് ഒരു ബ്ലാങ്കായി ശരിക്കും പറഞ്ഞാൽ. ആ ബ്ലാങ്ക് ആവുന്ന സമയത്താണ് ഹിന്ദി ടീച്ചർ കയറി വരുന്നത്. പിന്നെ ഹിന്ദി പഠിക്കാം, കുഴപ്പമില്ല. കാരണം ബ്ലാങ്ക് ആയിട്ടുള്ള മെമ്മറി ആയിട്ടാണ് അവരവിടെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് കുറച്ച് വിശദമായിട്ട് പറയേണ്ട ഒരു വിഷയമാണ്, ഇപ്പോൾ പെട്ടെന്ന് അഞ്ചോ പത്തോ മിനിറ്റിൽ പറയേണ്ടതല്ല, എങ്കിലും ഇതിൻ്റെ ഒരു ഏകദേശ രൂപം കിട്ടാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ വരുമ്പോൾ അവരുടെ ഉള്ളിലേക്ക് മാത്സ് അവിടെ ബേസ് കിടക്കുകയും ചെയ്യും, ഹിന്ദി പുതിയതായിട്ട് വരികയും ചെയ്യും. ഈ നമ്മുടെ ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ എന്താ പറ്റുക വെച്ചാൽ ഒരു ടീച്ചർ പോയി അടുത്ത ടീച്ചർ വരുമ്പോഴേക്ക് കംപ്ലീറ്റ് കയോസാണ്, ഭയങ്കര ബഹളമാണ്. ചിലപ്പോൾ മാത്സ് പറഞ്ഞത് മനസ്സിലായിട്ടില്ലെങ്കിൽ അതായിരിക്കും കുട്ടിയുടെ കൺഫ്യൂഷൻ, അയ്യോ അതെന്താ സംഭവിച്ചാവോ, ഇതെല്ലാം കൺഫ്യൂഷൻ ആയിരിക്കുമ്പോഴേക്ക് ഹിന്ദി ടീച്ചർ കയറി വന്നിട്ട് റെഡി റെഡി ആയിരിക്കും എന്ന് പറഞ്ഞ് ഹിന്ദി പഠിപ്പിക്കുമ്പോൾ അതൊരു കൺഫ്യൂഷൻ വരും ഒരു കുറച്ച് നേരത്തേക്ക്. പിന്നെ ടീച്ചർമാരും മിടുക്ക് പോലെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഈ ഫസ്റ്റ് മെമ്മറിയും സെക്കൻഡ് മെമ്മറിയും പഠിക്കാൻ വേണ്ടി മാത്രമല്ല, ജീവിതത്തിലുടനീളം നമുക്കുണ്ട്. വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഞാൻ എൻ്റെ മനസ്സിൽ വെറുതെ ഇങ്ങനെ നോക്കുക, ഫസ്റ്റ് മെമ്മറി എന്തൊക്കെയാണ് കിടക്കണേ, അയാൾ ചീത്ത പറഞ്ഞത്, ബാങ്കിലെ കടം, ബാങ്കിലെ കടം സെക്കൻഡ് മെമ്മറിയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാതിരിക്കാനല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ കടമല്ല പറഞ്ഞത്, ആ കടം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വേദനയും ഭയവും ഉണ്ടല്ലോ, അയ്യോ ബാങ്കിൽ പൈസ അടച്ചില്ലെങ്കിൽ വീട് ജപ്തി ചെയ്ത് പോയി വഴിയിലിറങ്ങി ആൾക്കാരുടെ മുമ്പിൽ, ആ ഭയം എടുത്ത് കളയാനാണ് പറഞ്ഞത്, അല്ലാണ്ട് കടം എടുത്ത് കളയാനല്ല. അത് നമ്മൾ കളഞ്ഞാലും ബാങ്കുകാർ കളയില്ലല്ലോ, അതല്ല പറഞ്ഞത്. ആ വേദന ഒക്കെ മാറ്റിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അറിയോ? ഈ കടം വീട്ടാനാണെങ്കിൽ കടം വീട്ടാനുള്ള വഴികൾ അവിടെ തന്നെ തെളിഞ്ഞു വരും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യറിയോ, ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഇപ്പോൾ ജപ്തി വരികയാണെന്ന് വെച്ചോ, പേടിച്ചിരുന്നാൽ അപ്പോൾ ഒരു ഒരു പെട്ടെന്നൊരു മനസ്സിലൊരു തോന്നൽ വരികയാണ്, വെറുതെ പറയാണ് അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ എന്താ, ഇനിയിപ്പോൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, അയ്യോ അത് പാടില്ല എന്ന് പറയാനായിട്ട് ഒരു അവയർനെസ് വരില്ല. അപ്പോൾ മരിക്കാൻ തോന്നിയാൽ ചിലപ്പോൾ ആ തോന്നലുമായിട്ട് അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. അങ്ങനെ ഒരു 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 പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കണം എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അരുതാത്തൊരു കാര്യം ചെയ്യണം എന്ന് തോന്നിയാൽ ആ തോന്നൽ ശരിയല്ല എന്ന് പറയുന്നൊരു സാധനം വരണ്ടേ? അതാണ് ഈ ഈ ഈ പറഞ്ഞ ആ അസ്വസ്ഥത നിലനിൽക്കുമ്പോണ്ടാവുന്നൊരു കുഴപ്പം അതാണ്. അപ്പോൾ അതിനെ പതുക്കെ ആ വേദനയാണ് ഫിൽട്ടർ ചെയ്യാൻ പറഞ്ഞത്. ബാക്കി ജപ്തിയും കടവും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ, അതിനൊക്കെ സൊല്യൂഷൻ ഉണ്ടാവും. എന്തെന്നായി പറയണേ? നമുക്ക് മാത്രമാണ് ഈ ലോകത്ത് പ്രശ്നം എന്ന് പറയണേ? ഈ ലോകത്ത് എല്ലാവർക്കും എല്ലാവർക്കും ഇതേ പ്രശ്നം വരുന്നുണ്ട്, എന്നിട്ടൊക്കെ സൊല്യൂഷൻ ഉണ്ടാവില്ലേ? ആ അതേ സൊല്യൂഷൻ നമുക്കും വരില്ലേ? അപ്പോൾ സൊല്യൂഷൻ കണ്ടെത്തുന്ന ഒരു സോഴ്സ് ഉണ്ടാവണം എപ്പോഴും നമ്മുടെ ഉള്ളിൽ. ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മൾ ആവശ്യമില്ലാത്തത് ഫിൽട്ടർ ചെയ്ത് കളഞ്ഞ് ആവശ്യമുള്ളതിനെ നമ്മുടെ സെക്കൻഡ് മെമ്മറിയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു സിദ്ധി, ഒരു സ്കില്ല്, ഒരു ഒരു നൈപുണ്യമുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ എപ്പോഴും എന്ത് നെഗറ്റിവിറ്റി കയറി വന്നാലും അപ്പം തന്നെ പോകുന്നത്. കാരണം അത് ശീലമായല്ലോ. അപ്പോൾ അതിന് അതൊരു ഈ പറഞ്ഞ പോലെ ഇതിനെ ശരിയാക്കി എടുക്കാനുള്ളൊരു ഒരു ശീലം നമ്മൾ പഠിക്കണം. അതിനുള്ള വഴികളൊക്കെ ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നത്, ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, ഈ ധ്യാനം, മെഡിറ്റേഷൻ, അത് വലിയൊരു ഘടകമാണ്. ആദ്യമൊക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ തോന്നും നമുക്ക് ശീലമില്ലാത്ത ആൾക്ക്. പിന്നെ അതിൽ പരം ഒരു ആനന്ദം വേറെ ഉണ്ടാവില്ല. ധ്യാനമാണെങ്കിൽ പ്രാർത്ഥന, പിന്നെ പൂജകൾ ചെയ്യുന്നുണ്ടല്ലോ. പൂജകൾ ചെയ്യുന്ന എല്ലാവരും അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ പൂജ ചെയ്യുന്നിടത്തൊരു മെഡിറ്റേറ്റീവ് സംഗതി വരുന്നുണ്ട്. പൂജ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പ്രത്യേകത, പൂജയിലെ വിശ്വാസം, വിശ്വാസ പ്രമാണങ്ങളും അവിശ്വാസമൊക്കെ പോട്ടെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമുള്ള ചെയ്തോളൂ, അതൊന്നല്ല പറയണേ. പൂജ ചെയ്യുന്ന അന്തരീക്ഷത്തിൽ ഒരു പോസിറ്റീവ് എനർജി വരും എപ്പോഴും. കാരണം അതിലുപയോഗിക്കുന്ന മന്ത്രങ്ങൾ, അവിടെ വിളക്ക് കത്തിച്ച് വെച്ച വിളക്ക്, ചന്ദനത്തിരി, കർപ്പൂരത്തിൻ്റെ മണം, അത് ചെറിയ കാര്യമല്ല. അത് പൂക്കൾ, ധാന്യം, പൂജയുടെ സ്ഥലത്തുള്ളതാണ്, ജലം, അഗ്നി, ഇതെല്ലാം ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യും. ആ അറ്റ്മോസ്ഫിയറിൽ ഒരു പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ധ്യാനമുണ്ട്. അതിൽ നിന്നാണ് ഇതൊക്കെ നടക്കുന്നത് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് പൂജയുടെ മഹത്വം മറ്റു കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിവിടെ പറഞ്ഞ് സമയം കളയുന്നില്ല. ഈ ആ അന്തരീക്ഷങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ സേവനം മറ്റുള്ളവർക്ക് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരായിട്ട് ഇറങ്ങി സർവീസ് ആക്ടിവിറ്റീസിൽ പോയാലും അതിലൊരു ധ്യാനമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഫസ്റ്റ് മെമ്മറി ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിനെ വേറെ കാര്യങ്ങൾക്ക് പോകാനാണ് ബുദ്ധിമുട്ട്. ഇത് വളരെ ഈസിയായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം. അതിനുള്ള വഴികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് മെമ്മറി ശുദ്ധീകരിച്ച് വയ്ക്കുക, സെക്കൻഡ് മെമ്മറിയിലേക്ക് ഫിൽട്ടർ ചെയ്തിട്ട് മാത്രം സെക്കൻഡ് മെമ്മറിയിലേക്ക് കൊണ്ടുപോവുക. ജീവിതം വളരെ റിച്ചാവും, ധന്യമാവും, ധന്യമാവും. നല്ലത് തരട്ടെ.